ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യക്ക് ഒരുപാട് പ്രതീക്ഷ കൊടുക്കുകയാണ് വിഷ്ണു. കാരണം ഈ ഒരു ഹോമം കഴിയുമ്പോഴേക്കും നിന്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം ശിവഭഗവാൻ നിനക്ക് കാണിച്ചു തരുമെന്നുള്ള ആ ഒരു സത്യം പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്നും പോകുന്നു കേട്ടോ. പിന്നീട് കുഞ്ഞാണെങ്കിലോ ഒരു വരാന്തയിൽ ചെന്നിങ്ങനെ ഇരിക്കുകയാണ്. അതായത് അമ്പലത്തിന്റെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ വന്ന് ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന്റെ കയ്യിലൊരു ബാഗുണ്ട്. അങ്ങനെ കുഞ്ഞ് ഈശ്വര ശിവ ശിവഭഗവാനെ എനിക്ക് എന്റെ അച്ഛന്റെ ഫോട്ടോ വരക്കാൻ കഴിയണേ എന്ന് പറഞ്ഞ് കുഞ്ഞിങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് പിക്ചർ വരച്ചു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലോ അവൾ സുസ്മിത തന്നെ, സുസ്മിതയ്ക്കാണ് ഇങ്ങനെയുള്ള ഫ്രോഡ് പരിപാടികൾ ചെയ്യാൻ കഴിയുള്ളൂ. തീർച്ചയായും ഈ പരിസരത്ത് അവൾ എവിടെയുണ്ട്, എന്നാൽ കണ്ടെത്തണമെന്ന് പറഞ്ഞ് ശാലിനി തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുസ്മിതയാണെങ്കിലോ ശാലിനിയുടെ പിറകെയുണ്ട്. അതുകൊണ്ട് തന്നെ ഹെഡി, നീ എത്ര ശ്രമിച്ചാലും എന്നെ നിനക്ക് പിടിക്കാൻ കഴിയില്ല, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ശാലിനിയുടെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ നടന്നും കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്തെ ശ്യാമ വരുന്ന കുഞ്ഞേച്ചി കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഹോമം തുടങ്ങുകയാണ്. ഞാനല്ലല്ലോ പപ്പിയുടെ അമ്മ, അമ്മ ചെയ്യേണ്ട ഹോമം അമ്മ തന്നെ ചെയ്യണമെങ്കിലാണ് പപ്പിയുടെ ആ ഒരു ഇത് ശരിയാവുള്ളൂ. മോളെ നീ പോയിക്കോ എന്ന് പറയാണ് കേട്ടാ. അപ്പോഴേക്കും കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താ വരാത്ത, അത് പിന്നെ ഇല്ലടി എന്ന് പറഞ്ഞിട്ട് സുസ്മിതയുടെ ആ രഹസ്യം സുസ്മിത അറിഞ്ഞിരിക്കുന്നു. അതായത് എനിക്കൊരു ഫോൺ കോൾ വന്നിരിക്കുന്നു എന്ന സത്യം പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഈശ്വര അത് വേണ്ട, ഇപ്പോൾ തന്നെ ഇവൾ ടെൻഷനിലാണ്. ആ സമയം ഈ ഒരു സത്യം പുറത്ത് ആരെങ്കിലും അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശ്യാമക്കത് താങ്ങില്ല, അതുകൊണ്ട് മറച്ചു വെക്കാം എന്ന് കരുതി തന്നെ ശാലിനി മറച്ചു വെക്കുന്നു കേട്ടാ. നീ പൊയ്ക്കോടി, എന്താ കുഞ്ഞേച്ചി എന്നോട് പറയാ ഒരുങ്ങിയത്, അതൊക്കെ പിന്നെ പറയാം, നീ എന്തായാലും പോ, ഞാൻ ഹോമത്തിന്റെ ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരിക്കും. കുഞ്ഞേച്ചി എന്റെ കൈകാലുകൾ വിറക്കുന്നു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, എന്റെ മോളുടെ ജീവൻ കുഞ്ഞേച്ചിയുടെ മകളാണ് അവൾ, അതുകൊണ്ട് തന്നെ കുഞ്ഞേച്ചി ചെയ്യേണ്ട കർമ്മം കുഞ്ഞേച്ചി തന്നെ ചെയ്യണം, പപ്പിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിയാണ്. അങ്ങനെയൊന്നുമില്ലടി, നീ പോയിക്കോ, ഞാൻ അങ്ങ് വരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ പപ്പിയെ സോറി ശ്യാമയെ പറഞ്ഞു വിടുന്നു കേട്ടോ ശാലിനി. പിന്നീട് ശാലിനി ഈ അമ്പലത്തിന്റെ മുറ്റത്തോട്ട് ഓടിപ്പോവാണ്. അപ്പൊ സുസ്മിത അത് ശ്രദ്ധിക്കുന്നുണ്ട്, ഇവളെങ്ങോട്ടാ പോകുന്നത്. അപ്പൊ ഒരു ഫോൺ കോൾ വന്നിട്ടാണ് ശാലിനി പോകുന്നത്. ആ സമയം കാണാം അവിടെ ഇങ്ങനെ സൈബർ സെല്ലിലോട്ട് വിളിച്ച ആളുകൾ അവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അവരുടെ കയ്യിൽ വൈഫൈ കണക്ട് ചെയ്യാനുള്ള വൈഫൈയുടെ മോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവര് വന്നിടം തന്നെ ശാലിനി പറയുന്നുണ്ട്, അത് ഇനിയിപ്പോൾ ആ ഫോൺ കോളിൽ എവിടെയാണെന്ന് കണ്ടെത്തണമെന്നിങ്ങനെ പറയുമ്പോൾ സിഗ്നൽ കിട്ടുന്നില്ല മാഡം, സിഗ്നൽ ഇതിൽ കാണിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ സുസ്മിത അത് കണ്ടിരിക്കുന്നല്ലോ. അപ്പോൾ സുസ്മിത ആണെങ്കിലും എന്നോടാണ് അവൾ കളിക്കുന്നത്, എന്നാൽ ഈ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യാം, പിന്നീട് ഈ എന്റെ സിഗ്നൽ എവിടെയാണെന്ന് ഇവർക്ക് കണ്ടെത്താൻ കഴിയില്ലല്ലോ എന്നും സുസ്മിത ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ആണെങ്കിൽ ഈശ്വര, ഈ ഒരു ഹോമം നടക്കുന്നതിന് മുന്നേ എനിക്ക് ഇവളെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണല്ലോ, ആരാണ് ഇതിന് പിറകിൽ കളിക്കുന്നത് കണ്ടെത്തുക തന്നെ വേണം, നിങ്ങളിവിടെ പുറത്ത് നിൽക്കുക, സിഗ്നൽ കിട്ടുന്നുണ്ടോ എന്ന് പരിശ്രമിക്കുക എന്നും പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിയുടെ ഫോണിലോട്ട് കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആ സിഗ്നൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ആരാണെന്ന് ശാലിനിക്കും അറിയാൻ കഴിയുന്ന വിധത്തിലാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ കുഞ്ഞിങ്ങനെ ചിത്രം വരച്ചും കൊണ്ടിരിക്കുകയാണ്. അതായത് സത്യ തന്റെ അച്ഛന്റെ കൈ കൈ ഇങ്ങനെ വരച്ചു തുടങ്ങുകയാണ്. അങ്ങനെ ഫുള്ളായി ചിത്രം ഇങ്ങനെ വരച്ചിട്ടുണ്ട്. മുഖഭാഗം എത്തുമ്പോൾ ഇങ്ങനെ തോന്നുകയാണ് ഈശ്വര, എന്താണ് ഞാൻ ഫേസ് വരയ്ക്കുക, എനിക്കറിയില്ലല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണു പറയാണ്, സത്യ നീ എന്താ ഈ ചെയ്യുന്നത്? എൻ്റെ അച്ഛനെ വരയ്ക്കുകയാണ്. ശിവഭഗവാൻ എന്നോട് പറഞ്ഞു നീ പിക്ചർ വരച്ചോ, തീർച്ചയായും എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് വരക്കാൻ കഴിയുന്നു. പക്ഷേ മുഖത്ത് ആ ഭാഗം എത്തിയപ്പോൾ എനിക്ക് വരക്കാൻ കഴിയുന്നില്ല എന്ന് കുഞ്ഞു പറയാനായിട്ട്. അപ്പോൾ ആ സമയം അങ്ങോട്ടേക്ക് പപ്പി വരികയാണ്. അപ്പോൾ പപ്പി, എന്താ സത്യ നീ കാണിക്കുന്നത്? എൻ്റെ അച്ഛനെ എനിക്ക് കാണണം. അതെന്തിനാ നിനക്ക് ഇപ്പോൾ അച്ഛനെ നിനക്ക് കാണണം എന്നൊരു തോന്നൽ? എല്ലാവരുടെയും മുന്നിൽ ഞാൻ ഒരുപാട് അപമാനം സഹിക്കുന്നു. എല്ലാവരും എന്നെ അപമാനിക്കുമ്പോൾ എനിക്ക് വളരെ വേദനയാണ് തോന്നുന്നത്. സ്കൂളിൽ ചെന്നാൽ അച്ഛനില്ലാത്ത കുട്ടി, മറ്റുള്ളവർക്കൊക്കെ പറയുന്നത് നീ കേൾക്കുന്നതല്ലേ? അച്ഛനില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് അപമാനം അപമാനമാണ് ഞാൻ സഹിക്കുന്നത്. ഇനി എനിക്കത് താങ്ങാൻ കഴിയില്ല. മറ്റുള്ളവരുടെ അവഹേളനയൊക്കെ ആകുമ്പോൾ എനിക്കെൻ്റെ മനസ്സിൻ്റെ വേദന എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയണേ, എന്താ നീ ഇങ്ങനെ? അതൊക്കെ നിനക്ക് സമയമാകുമ്പോൾ നിൻ്റെ അച്ഛൻ നിൻ്റെ അടുത്തോട്ട് വരും. നിൻ്റെ അച്ഛൻ തിരക്കുള്ള ഒരാളാണെന്നല്ലേ നീ പറഞ്ഞത്? അതെ, എനിക്ക് എന്നാൽ എൻ്റെ അച്ഛനെ കാണാനുള്ളൊരു മോഹം കൊണ്ടാണ്. എൻ്റെ അച്ഛൻ്റെ മുഖം എങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ മനസ്സിലുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ വിഷ്ണുവിനും ഒരു തോന്നലിട്ടോ, ഈശ്വര ഈ കുഞ്ഞിൻ്റെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എനിക്കും കിട്ടേണ്ടിയിരിക്കുന്നു എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും ശിവഭഗവാന്റെ ആ ഒരു ഭാഗത്തോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണു അവിടെ ആ ഒരു വിഗ്രഹത്തിന് മുന്നിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കണം, ഈശ്വര ആ കുഞ്ഞു മനസ്സ് നോവുന്നത് പോലെ എൻ്റെയും മനസ്സ് നോവുന്നുണ്ട്. അതിൻ്റെ അച്ഛൻ ഞാനാണോ എന്ന ചോദ്യം എന്നിൽ പല പ്രാവശ്യം വരുന്നുണ്ട്. പക്ഷേ ശാലിനി ഒരു ഉത്തരം തരാത്തത് കൊണ്ട് തന്നെ എനിക്കും അറിയില്ല. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെങ്കിൽ അവളെ ഞാൻ ഒരു അച്ഛനായി ചേർത്ത് പിടിക്കേണ്ട ആ ഒരു കടമ എനിക്കുണ്ടല്ലോ. അത്രയും അച്ഛനെ കാണാൻ വിതുമ്പുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ വേദന മനസ്സിലാക്കി ഈശ്വര എനിക്കിതിന് ഉത്തരം നൽകണേ, എനിക്കും അറിയണം, ആ കുഞ്ഞിൻ്റെ പോലെ എനിക്കും ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പൂജ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ സത്യയ്ക്ക് വേണ്ടി പിന്നീട് വിഷ്ണു ആ പൂജയുടെ ആ പ്രസാദവുമായി ഇവിടെ വരുമ്പോൾ കാണാം ഇപ്പുറത്ത് പപ്പി ഈ ഒരു ഫോട്ടോ വരച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്പി വരയ്ക്കുന്നതാണെങ്കിൽ വിഷ്ണുവിൻ്റെ മുഖമായിരിക്കും. കാരണം പപ്പിക്ക് അറിയാവുന്ന കാര്യമാണ് സത്യയുടെ അച്ഛൻ പപ്പി പപ്പിയുടെ വിഷ്ണു അച്ഛനാണെന്നുള്ള സത്യം പപ്പിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ പപ്പി ഇങ്ങനെ വരച്ചു തുടങ്ങാനായിട്ട്. അപ്പോൾ പപ്പി വരയ്ക്കുന്നതിലോട്ട് സത്യ ശ്രദ്ധിക്കുന്നില്ല. സത്യയുടെ മനസ്സ് മുഴുവൻ വേദനയാണ്. സത്യ കരയാണ്. സത്യ ഈശ്വരനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്, വിഷ്ണു വിഷ്ണു അച്ഛനെ പോലെ നല്ലൊരു അച്ഛനാണ് എനിക്ക് കിട്ടണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അച്ഛനെ ഒരു നോക്ക് കാണാൻ മാത്രം, എൻ്റെ അച്ഛൻ്റെ മുഖം എങ്ങനെയാണെന്ന് അറിയാൻ മാത്രം അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. ആ ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചു തരണേ. വിഷ്ണു അച്ഛൻ്റെ പോലെയാണ് രൂപമെന്ന് അമ്മ പറയുന്നു. ശരീരം കൊണ്ട് അങ്ങനെ ഹൈറ്റ് അങ്ങനെ എന്നൊക്കെ അമ്മ ഏകദേശം പറഞ്ഞു. പക്ഷെ മുഖം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആ സമയമാണ് കേട്ടോ ഇങ്ങനെ പപ്പി ഇങ്ങനെ പിക്ചർ വരച്ചു തുടങ്ങുന്നത്. അങ്ങനെ പപ്പി ഇങ്ങനെ നന്നായി പിക്ചർ വരയ്ക്കുന്നുണ്ട്. പപ്പിയുടെ മനസ്സും വേദനിക്കുകയാണ്. എൻ്റെ സത്യ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കഴിയുന്നില്ലല്ലേ ഈശ്വര. പക്ഷേ എൻ്റെ ചേച്ചിയമ്മക്ക് കൊടുത്ത വാക്ക് അതെനിക്ക് തെറ്റിക്കാനും കഴിയില്ല എന്നും ചിന്തിച്ചിട്ട് പപ്പി ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിലോ ശാലിനി ഇങ്ങനെ സൈബർ സെല്ലിൽ വന്നിരിക്കുന്ന ആളുകളോട് പറയാണ്, എന്തായാലും വൈഫൈയുടെ കണക്ഷൻ ഒഴിവാക്ക്, എങ്കിലാണ് സിഗ്നൽ കിട്ടത്തുള്ളൂ. കാരണം അവൾ ഇവിടെ എവിടെയോ ഉണ്ട് എന്നെ ഭീഷണിപ്പെടുത്തിയവൾ. ഈ വൈഫൈ കണക്ഷൻ ഒഴിവാക്കി എന്ന് അവൾ കാണുന്നുണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ അവളുടെ മൊബൈൽ ഓൺ ചെയ്യുമെന്ന് പറയുന്നിട്ടാ. ഇതേ സമയം സുസ്മിത ഈ ശാലിനിയുടെ പിറകെ തന്നെയാണ്. അപ്പോൾ ശാലിനി ഈ വന്ന് പറയുന്നത് സുസ്മിത കേൾക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവർ വൈഫൈയുടെ കണക്ഷൻ ഒഴിവാക്കുകയാണ്. അത് കണക്ഷൻ ഒഴിവാക്കുന്നതിനോടുകൂടി ശാലിനി അങ്ങ് ശാലിനി അങ്ങ് പോകുമ്പോൾ സുസ്മിത തൻ്റെ ഫോൺ ഓൺ ചെയ്യാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ സുസ്മിതക്ക് തോന്നാണ്, ഇവള് തീർച്ചയായും ഈ ഹോമം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവൾക്ക് പോവാൻ ലക്ഷ്യമില്ല. അതുകൊണ്ട് തന്നെ സത്യാമ്മയെ കാണുക, സത്യാമ്മയോട് സത്യങ്ങൾ തുറന്നു പറയുക, തീർച്ചയായും അതാണ് നല്ലത്. സത്യാമ്മയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് സത്യഭാമയുടെ മുന്നിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് കേട്ടോ ശാലിനി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. അപ്പോൾ ശാലിനി വരുന്നത് കാണുമ്പോൾ പെട്ടെന്ന് സുസ്മിത ഒരു വിഗ്രഹത്തിൻ്റെ പിറകിൽ ചെന്ന് ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ ആ ഒരു ഭാഗത്തോട്ട് തന്നെയാണ് ശാലിനി വരുന്നത്. അപ്പോൾ ആ സമയം കാണാൻ ഇങ്ങനെ പൂജാരി ഇങ്ങനെ ഹോമം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്യാമയുടെ കയ്യിൽ ഒരു ചരട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്യാമയോട് പറയണേ, ഇത് അമ്മയായ നിങ്ങൾ കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്യാമയാണെങ്കിൽ അവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. ഞാനല്ലല്ലോ പപ്പിയുടെ അമ്മ, ഈ പറയുന്ന ശാലിനിയാണല്ലോ, ശാലിനിയുടെ കൈകളിലാണല്ലോ അത് കെട്ടേണ്ടതെന്ന് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ ശ്യാമ എനിക്കൊന്നും അങ്ങോട്ടേക്ക് പോകണം, ഞാനിപ്പോൾ വരാമെന്ന് പറയുമ്പോൾ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ല സത്യാമ്മ, ഒന്ന് വാഷ്റൂമിൽ പോകാനാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പിന്നീട് ശാലിനിയുടെ അടുത്തോട്ടാണ് കേട്ടോ ഓടി വരുന്നത്. അങ്ങനെ ശാലിനി ഇങ്ങനെ ഈ സുസ്മിതയെ, അതായത് തനിക്ക് വന്ന ഫോൺ കോളിൻ്റെ ഉടമ സുസ്മിതയാണെന്ന് ശാലിനി ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ശാലിനി ഇങ്ങനെ തെരഞ്ഞു വരുന്ന സമയത്ത് സുസ്മിത ഈ വിഗ്രഹത്തിൻ്റെ പിറകിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നത് ഈ ഒരു ശ്യാമ കേട്ടോ. അപ്പോൾ ശ്യാമയെ കാണുന്ന ശാലിനി ഒന്ന് ഞെട്ടാണ്. ഈ ശ്യാമ അറിയാണ്, ചേച്ചി കുഞ്ഞേച്ചി എങ്ങനെയാണ് ഈ ഒരു ഹോമം നടത്തുക? അവിടെ സത്യഭാമ ഒരു മിനിറ്റ് പോലും നിമിഷം പോലും മാറി നിൽക്കുന്നില്ല. കുഞ്ഞേച്ചി നടത്തേണ്ട ഹോമം ഞാൻ നടത്തി എങ്ങനെ ശരിയാവും? ഇപ്പോൾ ഈ ചരട് എന്നോട് പൂജാരി കയ്യിൽ കെട്ടിയിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഞാനല്ലല്ലോ കെട്ടേണ്ടത്, എൻ്റെ കുഞ്ഞേച്ചിയല്ലേ കെട്ടേണ്ടത്. അതുകൊണ്ട് കുഞ്ഞേച്ചി കെട്ടിയെന്ന് പറയട്ടെ. അങ്ങനെ കുഞ്ഞേച്ചിയുടെ കൈകളിൽ ഈ ഒരു ചരട് കെട്ടി കൊടുക്കുമ്പോൾ സുസ്മിത തൊട്ട് പുറകിൽ നിന്ന് കാണുന്നുണ്ട്, ഇവർ കളി തുടങ്ങിയിരിക്കുകയാണ്, ഇവളെ ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവൾ ഇവിടുന്ന് പോകുന്നില്ല, ഇവളെന്നെ പിടിക്കാനാണെങ്കിൽ സത്യഭാമയോട് ഈ സത്യം തുറന്നു പറയുക തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു വഴി അതാണെന്ന് കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ മുന്നോട്ട് കാണാൻ സത്യഭാമ വരുന്നു കേട്ടോ. സത്യഭാമയാണെങ്കിലോ ശ്യാമ ശാലിനിയുമായി സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോഴേക്കും സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം, എടി ശ്യാമേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുത്ത് വരുമ്പോൾ ഉടൻ തന്നെ ശ്യാമ നിറകണ്ണുകളോടുകൂടി നിൽക്കുന്നതായിരിക്കും. അവിടെ തന്നെ സത്യഭാമ പറയണേ, എടി നിന്റെ കുഞ്ഞിൻ്റെ ഹോമം നടത്താനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോഴവൾ അവളുടെ കുഞ്ഞേച്ചിയെ തേടി വന്നിരിക്കുന്നു. എടി നിന്റെ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽക്കാനുള്ള ആ ഒരു ഇതുപോലെ നിനക്കില്ലടി, എന്താടി നീ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ മനസ്സ് മുഴുവൻ ഇവളെ കണ്ടെത്തണം ഇവളെ കണ്ടെത്തണം എന്നുള്ള ലക്ഷ്യമായിരിക്കും. അങ്ങനെ ശാലിനി കുറച്ചിങ്ങോട്ട് നീങ്ങി നിന്നിട്ട് പെട്ടെന്ന് ആ ഫോണ്, അതായത് ആ നമ്പറിലോട്ട് വിളിക്കുമ്പോൾ അങ്ങ് റിങ് ചെയ്യാണ് കേട്ടോ. അതോടുകൂടി തൊട്ടരികിൽ ഈ ശബ്ദം ശാലിനി കേൾക്കാണ്, ഫോൺ കോളിൻ്റെ ശബ്ദം കേൾക്കുന്നു. അങ്ങനെ ശാലിനി ഇങ്ങനെ എവിടെ നിന്നാണ് ആ ഫോൺ അടിക്കുന്നത് എന്നുള്ള ശബ്ദത്തിനനുസരിച്ച് സുസ്മിതയുടെ അടുത്തോട്ട് നീങ്ങുമ്പോൾ സുസ്മിതയാണെങ്കിലും ആകെ പേടിച്ച് വിറച്ച്, ഈശ്വര പെട്ടല്ലോ, എന്നെ ഇപ്പം പിടിക്കപ്പെടുമല്ലോ, ഇവളാള് പുലി തന്നെ എന്നുള്ള ആ ഭാവത്തിൽ സുസ്മിത പേടിച്ച് വിറച്ച് നിൽക്കാനിട്ട. അങ്ങനെ സുസ്മിതയുടെ തൊട്ടരികിലോട്ട്, അതായത് ഒരു സൈഡ് ഒരു ചുമരിൻ്റെ മറവിൽ ഉള്ളൂ ഇവർ രണ്ടാളും നിൽക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയം പപ്പിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ ഫോട്ടോ ഫുള്ളായി വരച്ചിട്ടുണ്ടാകും. അങ്ങനെ വിഷ്ണുവിൻ്റെ ഫോട്ടോ ഫുള്ളായി വരയ്ക്കുമ്പോൾ സത്യ സത്യ നിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഞാൻ വരച്ചിട്ടുണ്ട് എന്ന് പപ്പി പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ നീ എൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, നിൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയട്ടാ. അത് കേട്ട ഉടനെ തന്നെ പപ്പിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യ എന്തെങ്കിലും തന്നെ ആ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ വലിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പപ്പി ഇപ്പുറത്തെ സൈഡിലൂടെ ഇതിങ്ങ് വലിക്കണം കേട്ടോ. ഇത് നീ കാണണോ സത്യ? നീ ഇപ്പോൾ കാണണ്ട, ഇപ്പോഴല്ല, നിനക്കിതിപ്പോൾ കാണേണ്ട സമയമായിട്ടില്ല. അപ്പോൾ ഉടനെ സത്യ പറയണേ, പ്ലീസ് ദയവ് ഇത് പപ്പി എനിക്കത് കാണിച്ചു തരൂ, എനിക്ക് എൻ്റെ അച്ഛനെയും കാണാനുള്ള ആ വിതുമ്പലുണ്ടല്ലോ അത് പറയാ പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോട്ടോ, ആ വരച്ച ആ ഒരു വരച്ച പിക്ചറുണ്ടല്ലോ, അത് രണ്ടുപേരും കൂടി ഇങ്ങനെ പിടിവലി കൂടുതൽ കേട്ടോ. അപ്പോൾ എന്തായാലും സത്യയുടെ ചോദ്യത്തിന് ഉത്തരം ഇപ്പം അടുത്ത് തന്നെ കിട്ടാൻ പോകുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.